കൂപ്പുകരങ്ങളോടെ ഈ ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ആത്മാർത്ഥമായി തമ്പുരാനെ വിളിക്കാം. ഉള്ളുകൊണ്ട് വചനം പറയുന്നില്ലേ, ഹൃദയ പരമാർത്ഥതയോടെ എന്നെ വിളിച്ചാൽ അവർക്ക് കർത്താവ് സമീപസ്ഥനാണെന്നല്ലേ വചനം പറയുന്നത്. ദൈവമേതാ, ഹൃദയ പരമാർത്ഥതയോടെ നിന്നെ വിളിക്കുന്ന മക്കള്, ഒത്തിരി സ്നേഹത്തോടെ നിന്നെ വിളിക്കുന്ന മക്കള്, നിന്റെ അനന്തമായ കാരുണ്യത്തിനായി യാചിച്ച് പ്രാർത്ഥിക്കുന്ന മക്കള്, തമ്പുരാനെ, ഞങ്ങൾക്ക് നീ സമീപസ്ഥനാണെന്നുള്ള വചനത്തിന്റെ വാഗ്ദാനം ഇപ്പോൾ പൂർത്തിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ മക്കളുടെ ജീവിതത്തിലേക്ക്, ലോകത്തിന്റെ ഏത് കോണിലാകട്ടെ ഈ മക്കള്, ജീവിതത്തിന്റെ ഏത് പ്രതിസന്ധിയിലൂടെ പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്ന മക്കളാകട്ടെ, തമ്പുരാനെ, ആ വിഷയത്തിലേക്ക് നീ ഇപ്പോൾ ഇറങ്ങിച്ചെല്ലണമേ. നിന്റെ അനന്തമായ കരുണ ഈ ദിവ്യകാരുണ്യത്തിൽ നിന്ന് ഇപ്പോൾ ഈ മക്കളിലേക്ക് പുറപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതകരമായ ദൈവത്തിന്റെ ജീവിക്കുന്ന സാന്നിധ്യ ശക്തി ഇപ്പോൾ ഈ മക്കളിൽ വെളിപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഈ മക്കൾ കടന്നു പോകുന്ന രോഗങ്ങളുടെ മേൽ നിന്റെ കാരുണ്യം വെളിപ്പെടുത്തണമേ. ഈ മക്കൾ കടന്നു പോകുന്ന ജീവിതത്തിന്റെ സകല തകർച്ചകളുടെ മേലും ദൈവം നിന്റെ കരുണ വെളിപ്പെടുത്തണമേ. ഉത്തരം കിട്ടാതെ നിൽക്കുന്ന ജീവിതത്തിന്റെ പ്രതിസന്ധികളുടെ മേൽ ദൈവമേ നിന്റെ കരുണ വെളിപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആകുലപ്പെട്ടും വിഷമിച്ചും വേദനിച്ചും ദുഃഖിച്ചും കണ്ണുനീരിലൊക്കെ കഴിയുന്ന മക്കളിലേക്ക് ദൈവമേ നിന്റെ കരുണ വർഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ കാരുണ്യത്തിനൊന്നു മാത്രമേ ഞങ്ങളെ വീണ്ടെടുക്കാൻ പറ്റൂ. ഞങ്ങളെ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇതാ നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ചു തരാൻ കഴിവുള്ള കർത്താവ് ദിവ്യകാരുണ്യത്തിൽ നിന്റെ മുമ്പിലുണ്ട്, നിന്റെ ചാരയുണ്ട്. ഹൃദയപരമാർത്ഥതയോടെ ഇവനെ വിളിച്ചാൽ അവൻ നിന്റെ സമീപത്തേക്ക് ഇപ്പോൾ ഇറങ്ങി വരും. ആ കർത്താവിനെ കണ്ണു തുറന്ന് കണ്ട് എല്ലാ മക്കളും ആരാധിച്ച് പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യനാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കരങ്ങൾ മാറോട് ചേർത്തോ, കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിച്ചോ, കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് ഈ നിമിഷം എല്ലാവരും പ്രാർത്ഥിക്കട്ടെ. നീ കടന്നു പോകുന്ന ഏതെല്ലാം പ്രയാസങ്ങളുണ്ടോ, പ്രതിസന്ധികളുണ്ടോ, നിന്നെയും നിന്റെ ജീവിതത്തെയും അലട്ടുന്ന ഏതെല്ലാം സങ്കടങ്ങളുണ്ടോ, ചെങ്കടൽ പോലെ നിന്റെ മുമ്പിൽ നിൽക്കുന്ന പ്രതികൂലം എന്തു ആകട്ടെ, ആ ചെങ്കടലിന്റെ നടുവിലേക്ക് ഇതാ കർത്താവ് ഇറങ്ങി വരുന്ന സമയമാണ്. ഏത് പ്രശ്നത്തിന്റെ നടുവിൽ നിന്നാണോ മോളെ മോനെ നീ ദൈവത്തെ വിളിക്കുന്നത്, ആ പ്രശ്നത്തിന്റെ നടുവിലൂടെ തന്നെ അക്കരെ കടക്കാൻ നിന്റെ കർത്താവ് അനുവദിക്കുന്ന മണിക്കൂറാണിത്. ഓ ദൈവമേ, ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇപ്പോൾ കരുണ കാണിക്കണമേ. ഇവരാഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേൽ തമ്പുരാനെ നീ ഇപ്പോൾ പ്രവർത്തിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ രണ്ടും തുറന്ന് യാചനാപൂർവ്വം പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ടേ നിങ്ങളുടെ ചെങ്കടലുകളെ തമ്പുരാൻ വിഭജിക്കുന്ന സമയമാണ്. നിങ്ങളുടെ കണ്ണുനീരിന്റെ അനുഭവങ്ങളിലേക്ക് ദൈവം ഇറങ്ങി വരുന്ന സമയമാണ്. ഇറങ്ങി വരുന്ന സമയം, നമ്മുടെ ദൈവം ഇറങ്ങി വരുന്ന സമയമാണ്. സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവ് ഇതാ മോളെ മോനെ ഈ അൾത്താര വിട്ട് നിന്നിലേക്ക് ഇറങ്ങി വരാൻ പോകുന്ന സമയമാണ്. ഇത് നിന്റെ ജീവിതം മാത്രമല്ല, നിന്റെ കുടുംബത്തിലേക്ക് കർത്താവ് ഇറങ്ങുന്ന സമയമാണ്. നീ ആയിരിക്കുന്ന ജോലി മേഖലകളിലേക്ക്, നിന്റെ ജീവിതത്തിന്റെ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളിലേക്കും അവസ്ഥകളിലേക്കെല്ലാം ദൈവം ഇറങ്ങി വരുന്ന സമയമാണിത്. വിശ്വസിക്ക്, വിശ്വസിക്ക് മോളെ മോനെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്ക്. നിന്റെ ജീവിതം ഏതവസ്ഥയിലാകട്ടെ, തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാകട്ടെ, നിന്റെ ജീവിതം മുന്നോട്ട് പോകാൻ പറ്റാതെ തടസ്സങ്ങൾ നേരിടുന്ന അവസ്ഥയിലാകട്ടെ, നിന്റെ ഭാവി ജീവിതം ഇരുളടഞ്ഞു പോയ അവസ്ഥയിലാകട്ടെ, നിന്റെ സ്വപ്നങ്ങൾ പൊലിഞ്ഞുപോയ ജീവിതത്തിന്റെ അനുഭവങ്ങളാകട്ടെ, നീ കണ്ട ജീവിതത്തിന്റെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ തകർന്ന് താറുമാറായി പോയ അനുഭവത്തിന്റെ നടുവിലാകട്ടെ, മോളെ മോനെ നിനക്കൊന്ന് വിശ്വസിക്കാവോ? മക്കളെ ഒന്ന് വിശ്വസിച്ചേറ്റെടുക്കാവോ? ഈ അൽത്താര വിട്ട് നിന്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരാൻ കഴിവുള്ള ഒരു ദൈവമുണ്ടെന്ന്. സ്വർഗം വിട്ട് ഭൂമിയിൽ നിലയ്ക്ക് ഇറങ്ങി വന്ന കർത്താവിന് നിന്റെ ജീവിതത്തിലേക്ക് ഇപ്പോൾ കടന്നു വരാൻ പറ്റും. ആ വിശ്വാസത്തോടെ ഇരുകരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും ഒന്ന് സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഓ ദൈവമേ, ഈ മക്കളുടെ മേൽ നീ കരുണ വർഷിക്കണമേ. ചെങ്കടലിന്റെ മേൽ നിന്റെ അത്ഭുത സാന്നിധ്യം വെളിപ്പെടുത്തിയ കർത്താവേ, ഓ ദൈവമേ, ചെങ്കടലിന്റെ മധ്യത്തിലൂടെ തന്നെ ഒരു ജനത്തെ നടത്തിക്കൊണ്ടുപോയ കർത്താവേ, ഒരു പ്രശ്നത്തിന്റെ മധ്യത്തിലൂടെ ഒരു പോറൽ പോലും ഏൽക്കാതെ നിന്റെ അനന്തമായ കാരുണ്യം അവരെ പൊതിഞ്ഞു പിടിച്ച് നടത്തിയതുപോലെ ഓ ദൈവമേ, ഈ ജനത്തെ പുതിയ നിയമ ഇസ്രായേലായി മക്കളെ, ഈ മക്കൾ കടന്നുപോകുന്ന പ്രശ്നത്തിന്റെ നടുവിലൂടെ ഒരു പോറൽ പോലും ഏൽക്കാതെ കടന്നുപോകാൻ ദൈവമേ നിന്റെ കാരുണ്യം കൊണ്ട് ഇവരെയും പൊതിഞ്ഞു പിടിക്കണമേ.
ഹല്ലേലൂയ. ഈശോയേ ഈശോയേ Hallelujah.
Hallelujah, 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 hallelujah.
ഈശോയേ ആരാധന.
Hallelujah, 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 hallelujah.
hallelujah.
ഓ കർത്താവേ, കൃപ വർഷിക്കണമേ. ഓ ദൈവമേ, നിന്റെ ശക്തി വെളിപ്പെടുത്തണമേ.
യേശുവേ ആരാധന.
ഓ ദൈവമേ, നിന്റെ കാരുണ്യം ചൊരിയണമേ. ഓ ദൈവമേ, നിന്റെ അനന്തമായ വിശ്വസ്തത നീ പ്രകടമാക്കണമേ.
ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഈശോയേ hallelujah.
യേശുവേ ആരാധന, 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 ആരാധന.
ഇന്നിവിടെ
Hallelujah, hallelujah, hallelujah.
നിമിഷം
ഈശോയേ ആരാധന, ആരാധന, ആരാധന.
ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ഈശോയേ ഈ നിമിഷം ആമേൻ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ നിമിഷങ്ങളിലൊക്കെ ദൈവത്തിന്റെ വലിയ കരുണയാണ് മക്കളെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരുന്നത്. ദൈവത്തിന്റെ വചനം കേട്ട് ദൈവത്തിന്റെ കരുണ അനുഭവിക്കാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുന്നുണ്ടല്ലോ. നമുക്ക് ഈ ശുശ്രൂഷയുടെ ഭാഗമാകാൻ പറ്റുന്നുണ്ടല്ലോ. അത് തന്നെ ദൈവം നമ്മോട് കാണിക്കുന്ന കരുണയല്ലേ? നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. അനേകായിരങ്ങൾ ലോകത്തിന്റെ പല കോണുകളിലിരുന്ന് ഈ ശുശ്രൂഷകളിലൂടെ തമ്പുരാന്റെ കരുണ അനുഭവിക്കാൻ ദൈവമേ ഈ ശുശ്രൂഷയെ നീ തെരഞ്ഞെടുത്തതിന് നന്ദി പറയുന്നു. ഈ ആലയത്തിലൂടെ തമ്പുരാനെ നീ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശുശ്രൂഷകളെ ഓർത്ത് ദൈവം നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് യാചനാപൂർവ്വം ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. നിങ്ങളുടേതായ ജീവിതത്തിന്റെ എല്ലാ സങ്കടങ്ങളെയും സമർപ്പിക്കട്ടെ. നമ്മുടെ അവസ്ഥകളെ ഈശോയുടെ കാരുണ്യത്തിൽ, ഈ ദിവ്യകാരുണ്യത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരങ്ങൾ ഈശോയിലേക്ക് നീട്ടിപ്പിടിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
ആരാധന ആരാധന. Hallelujah, hallelujah. ഈശോയേ ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന. ഈശോ.